National Human Rights and Anti Corruption Force Alappuzha ജില്ലാ കമ്മിറ്റി യോഗം ഹരിപ്പാട് കുമാരപുരം ചക്കരപ്പന്തൽ ഹാളിൽ വെച്ച് നടന്നു.
ആലപ്പുഴ ജില്ലയുടെയും
NHRACF central committee അംഗവും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ റീജിയണൽ കോർഡിനേറ്ററുമായ ഫസീല ബീഗം അധ്യക്ഷത വഹിച്ചു.
വീഴ്ച വന്നതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ ഈ കമ്മിറ്റി നമ്മൾക്ക് നിർജീവമാക്കേണ്ടി വന്നത്. പക്ഷേ എനിക്കിപ്പോൾ 100%.
ഉദയകുമാർ വി സ്വാഗതം ആശംസിച്ചു. NHRACF national vice president Damodaran Eranad യോഗം ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഇടപെടുക.
ട്രസ്റ്റ് സെക്രട്ടറിയും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ വിനോദ് കുമാർ മുഖ്യ പ്രഭാഷണം
നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ നമ്മൾ ആരുമല്ല ഈ സമൂഹത്തിൽ. കയ്യിൽ കൊള്ളാൻ കാര്യക്കാരെന്നുള്ള ഒരവസ്ഥയിൽ ഇവിടെ നമ്മൾ പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞ അടിച്ചമർത്തപ്പെട്ട ഒരു വർഗം. നമുക്ക് സ്വാധീനമുണ്ടോ നമ്മുടെ കാര്യങ്ങൾ നടക്കും. സാധാരണക്കാരനെ, നിരപരാധികളായിട്ടുള്ള ആൾക്കാർക്ക് ഏതെങ്കിലും നേതാക്കന്മാർക്കോ ഉദ്യോഗസ്ഥന്മാർക്കോ സ്വാധീനിച്ച് കാര്യങ്ങൾ നടക്കേണ്ട. എത്രയോ സാധാരണക്കാരും പാവങ്ങളും ഓരോരോ വിധവാ പെൻഷൻ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് ഇറങ്ങി നടന്ന് അവർ ബുദ്ധിമുട്ടിക്കുന്നു. സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ സഹായിക്കുന്ന ആൾക്കാരുണ്ട്.
NHRACF Alappuzha ജില്ലാ ഭാരവാഹികൾക്കുള്ള ID card വിതരണവും ചടങ്ങിൽ നടത്തി. പ്രസിഡന്റായി ഗിരീഷ് എസിനെയും വൈസ് പ്രസിഡന്റായി ഉദയകുമാർ വി, ബിനൂപ് മോൻ എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി സോമൻ, സെക്രട്ടറിയായി അയ്യപ്പദാസ്, ട്രഷറർ മോഹൻദാസ്, ജില്ലാ കോർഡിനേറ്റേഴ്സായി ശശികുമാർ, വിവേക്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി സീന MH, വിനീത മുരളി, വർക്കിംഗ് പ്രസിഡന്റായി ധിരൻ ബേബി എന്നിവരെയും തിരഞ്ഞെടുത്തു. NHRACFന്റെ നിയുക്ത ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് എസ് കൃതജ്ഞത രേഖപ്പെടുത്തി.
വിനോദ് സാർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.
NHRACF Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതു സമൂഹ നന്മയ്ക്കായി വിവിധ പദ്ധതികൾ സമീപഭാവിയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് പുതുതായി ചുമതലയേറ്റെടുത്ത ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അറിയിച്ചു. C news, Cherthala.